തോട്ടിൽ മാലിന്യം തള്ളാനെത്തിയവരെ തടഞ്ഞു. ജനപ്രതിനിധിയെയും മറ്റും വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. മാലിന്യം നിറച്ച ടാങ്കറിന് അകമ്പടിയായി എത്തിയവർ മാരകായുധങ്ങളുമായി പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വാഹനവുമായി കടന്നുകളഞ്ഞു. തുടർന്ന് നാട്ടുകാർ പിന്തുടർന്ന് കക്കൂസ് മാലിന്യം തള്ളിയവരെ പിടികൂടി. പോരുവഴി ഇടയ്ക്കാട് താഴത്തുമുക്കിലാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. കടുത്ത വേനലിൽ കനാൽ ജലം ഒഴുക്കുന്ന തോട്ടിലാണ് മാലിന്യം നിക്ഷേപിച്ചത്. ഇടവേളകളിട്ടിവിടെ മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. ഇതേ തുടർന്ന് പ്രദേശവാസികൾ രാത്രി കാവൽ ഏർപ്പെടുത്തി. കഴിഞ്ഞ രാത്രി കാവലിരുന്നവരാണ് മാലിന്യവുമായി വന്ന വാഹനം തടഞ്ഞത്. മാലിന്യ ടാങ്കർ തടഞ്ഞവരെ അകമ്പടി വന്നവർ മാരകായുധങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തി അകറ്റുകയും വാഹനവുമായി കടന്നുകളയാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയം ഇവിടെ എത്തിയ ഗ്രാമപഞ്ചായത്ത് അംഗം അരുൺ ഉത്തമനെയും മറ്റും വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഓടിമാറിയതിനാൽ അപകടം ഒഴിവായി. തുടർന്ന് കൂടുതൽ പേരെത്തി മാലിന്യവാഹനം പിന്തുടർന്ന് പിടികൂടി പോലീസിന് കൈമാറി. ശൂരനാട് പോലീസെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. പ്രദേശവാസികൾ വിവരമറിയിച്ചതനുസരിച്ച് പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, ജനപ്രതിനിധികളായ രാജേഷ് വരവിള, രാജേഷ് തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.